എവിടെ മാർക്കറ്റ് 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 അത് മാർക്കറ്റ്.
ഇല്ലെങ്കിൽ എല്ലാരും കൂടി പറയാം.
അത് തല തല മാർക്കറ്റ് മാർക്കറ്റ് കണ്ടുകൂടാ നിന്റെ മാർക്കറ്റ് കണ്ടുകൂടാ.
Left side.
എനിക്ക് കണ്ടുകൂടാ. എടാ മാർക്കുള്ളവർ പോ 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 മാർക്കുള്ളവർ പോ. എനിക്ക് കണ്ടുകൂടാ. വിട്ടു വിട്ടു വിട്ടു.
Left side.
അടിച്ചോ ആ റിഡ്ജസ് എടുത്ത് അടിച്ചോ, റിഡ്ജ് എടുത്ത് അടിച്ചോ, റിഡ്ജ് എടുത്ത് അടിച്ചോ. ഇറങ്ങി എല്ലാരും ഓൺ ഫുട്ട് ഇറങ്ങിക്കോടാ. അത് വൺ വേ ഉണ്ടടാ, വൺ വേ ഉണ്ടടാ. ഞങ്ങൾ അവിടെ നിന്ന് അടിച്ചോ.
ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് റിഡ്ജ് ഉണ്ടോ? ഞങ്ങൾ ഈ നിൽക്കുന്ന റിഡ്ജാ.
ദേ ബാക്കിന് വരുന്നുണ്ടേ. ഇവനടി ഇവനടി ഇവനടി.
അവ അടിച്ചത് ഇതാക്കി കൊടുത്തോണ്ടോ?
അവര് ഓടുവാണോ? അവര് ഓടുവാണോ? ആ പറ പറ. എന്താ നമ്മുടെ കത്തി? ആ
ഒരാള് കത്തി ഡീമൻ.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
ഇമ്മാതിരി ആളെ.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്. ദേ ഈ ഏരിയ കണ്ടാ നമുക്ക് ആ റിഡ്ജ് എടുക്കാം. ആ അവര് നിൽക്കുന്ന സ്ഥലം കണ്ടാ ആ ഏരിയ നിൽക്കണം.
ഞങ്ങളിവിടെ നല്ല പ്രഷർ കൊടുക്കുന്നുണ്ട്.
കൊടു കൊടു കൊടു. അതാ പുഷി പുഷി. അതാ പറഞ്ഞത് നമുക്ക് ഒരു നല്ല സ്ഥലം വേണം. അതാ ഞാൻ പറഞ്ഞു ഇവിടെ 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 പുഷി, ഇവിടെ പുഷി, ഇവിടെ ഇവിടെ ഉള്ളവനെ അങ്ങ് അടിച്ചോ. ദേ ഇവിടെ അടിക്കോ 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 അടിച്ചോ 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 അടിച്ചോ. ഞങ്ങളിവിടെ ഓൺ ഫുട്ട് കുത്തി, ഞങ്ങൾ ഓൺ ഫുട്ട് കുത്തി. ബാബാ ഇവിടെ ഓൺ ഫുട്ട്, ഓൺ ഫുട്ട് ഇറങ്ങി ഇറങ്ങി. ഈ മല കുത്തിയടി, ഈ മല കുത്തിയടി, മല മല മല. ബാബാ എല്ലാരും ഇറങ്ങിയടി, എല്ലാരും ഇറങ്ങി അടിയടാ, എല്ലാരും ഇറങ്ങിയടി.
പറന്നൊക്കെ വരുന്ന ഒരുത്തന്നെ അതാരത്?
ഇത് എവിടുന്നാ?
വള്ളത്തിൽ പോയി വണ്ടി കയറി വന്നെന്ന് തോന്നുന്നു.
അടിയടാ അടിയടാ, നൈസറാ.
അടി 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 അടിച്ചടി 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 അടിച്ചടി. ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടിച്ചടാ, ഡബ്ല്യു അടിച്ചട്, ഡബ്ല്യു അടിച്ചട്, ഡബ്ല്യു അടിച്ചിട്ട്, ഡബ്ല്യു അടിച്ചിട്ട്. ലെഫ്റ്റിലോട്ട് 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 കയറിയടി, ലെഫ്റ്റിലോട്ട് കയറിയടി.
അടിയവനെ അടിയവനെ അടി.
ലെഫ്റ്റിലോട്ട് കയറിയടി, ലെഫ്റ്റിലോട്ട്. കോൾ കേക്ക്, കോൾ കേക്ക്. ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് കറങ്ങി വാ, ലെഫ്റ്റിലോട്ട് കറങ്ങി വാ. നീ മാർക്ക് നോക്കി വാ, നോക്കി വാ. മൈൻഡ് ഉണ്ട്, മൈൻഡ് ലെഫ്റ്റ്. എടാ ഡബിൾ കോള് പറയല്ലേ, ഡബിൾ കോള് പറയല്ലേ. അത് ലെഫ്റ്റ് കുത്തടാ. ഞാൻ പറഞ്ഞേക്ക് ഇങ്ങോട്ട് കുത്ത്, ഇങ്ങോട്ട് കുത്ത്. ബാ ബാ ഇങ്ങോട്ട്. എടാ ഫ്രണ്ടിലോട്ട് ഞാൻ വരുന്നിടത്തോട്ട് വാ.
അതങ്ങ് ചെയ്താ
ദേ ഇവനെ കുത്തിയടി, ഇവൻ ഈ മല, ഈ മല. സെക്കൻ പോകുന്നിടത്ത്, സെക്കൻ പോകുന്നിടത്ത് വാ.
കഴിഞ്ഞ് വാ അടി.
ബാബ ഇവിടെ ഉള്ളവരടി, ഇവനെ ഉള്ളവരടി, ഇവനെ ഉള്ളവരടി. ഈ ബുഷി കാണേ.
അതേപോലെ അതേപോലെ ഒരു വെയിറ്റ് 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 എല്ലാവരും
വെയിറ്റ് വെയിറ്റ്, ഒന്ന് വെയിറ്റ്. ഈ ബുഷിലൊരുത്തൻ കാണും. നോക്ക് നോക്ക് നോക്ക്.
ഒന്ന് വെയിറ്റ്, ഒന്ന് കോള് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ഇടാ.
1 2 3 4 5 6 7 8. 1 2 4 5 6 7 8 9 10 11 12 13 14.
ബുഷിലാണോ നോക്കിയോ? തിരിച്ച് വണ്ടി കയറി, തിരിച്ച് വണ്ടി കയറി, തിരിച്ച് വണ്ടി കയറി.
അവര് കത്തിപ്പോയതാ, കത്തിപ്പോയതാ.
അത് കുഴപ്പമില്ല, തിരിച്ച് വണ്ടി കയറി. അതെ, ഈ റിഡ്ജ് എടുത്തിട്ട് തന്നെ അവനെ അങ്ങ് അടിച്ചു വിട്. റിഡ്ജ് എടുത്ത് അടിച്ചു വിട്. നിങ്ങൾ കുത്തുവാണ് ഓൺ ഫുട്ട് പറ.
നല്ല കോളടാ, അവിടെ കോള് ഡൈവേർട്ട് ആയിട്ട് ചെയ്താണ്.
അതന്നെ, ഇവിടെ, ഇവിടെ, ഇവിടെ. മാർക്ക് നോക്ക്, മാർക്ക് നോക്ക്.
അടി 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 അടി.
SR വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ? SR വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ? ആ കുത്താണ്.
അടിയടാ അവനെ, കുത്തിയടി കുത്തിയടി.
കുത്തി.
അടിയടാ അടിയടാ, അടിച്ചു കയറ്റി അടിച്ചു കയറ്റി അടിച്ചു കയറ്റി അടിച്ചു കയറ്റി, അടിച്ചങ്ങ് കൊല്ലടാ, അടിച്ചങ്ങ് കൊല്ല്. ഞാൻ പറഞ്ഞില്ലേ ഇത് വേറെ ലോബിയാന്ന്. അടിച്ചു കൊടു, ഒടിച്ചു വിടറാ, മനസ്സിലായോ?
ലാസ്റ്റ് അവനെ അവിടെ ഓടിച്ചിട്ട് ഇടിച്ചല്ലോ.
വേറെ ലോബിയാ.
നിന്റെയൊക്കെ ഇന്നത്തെ ലൈവ് ഇടുന്നതിന് മുമ്പത്തെ നിന്റെയൊക്കെ കോൺഫിഡൻസ്, നിന്റെയൊക്കെ കോൺഫിഡൻസ്, നിന്റെയൊക്കെ കോൺഫിഡൻസ്.
അവന്മാർ എവിടെ കുത്തുമെന്ന് നമ്മൾ തീരുമാനിക്കും. എടാ എന്നെ കൂടെ, എന്നെ കൂടെ, എന്നെ കൂടെ.
ഇടിയടാ അവനെ, ഇടിയടാ അവനെ, അവനെ ഓടിച്ചിട്ട് ഇടിക്കണം.
കൊല്ല്, ഇടിച്ചു കൊല്ല്.
ആഹാ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നെ, ഇടിക്കില്ലേ ഇടിക്കില്ല, എന്റെ കുഞ്ഞിനെ ഇടിക്കില്ലടാ. അയ്യോ അയ്യോ, ഇത്തിരി ജ്യൂസ് കുടിച്ചാലോ നമുക്ക്? ഇത്തിരി ജ്യൂസ്.
അയ്യോ
അയ്യോ, വണ്ടി കയറാൻ പോലും സമ്മതിച്ചില്ല. പാവ അടിച്ച്.
അയ്യോ, അടിക്കലടാ മക്കളെ, എന്റെ പാവങ്ങളെ. അയ്യോ
അയ്യോ, ഇത് നിങ്ങൾക്കാണേ, ഇത് നിങ്ങൾക്ക് വേണ്ടിട്ടാണേ, ഇത് നിങ്ങൾക്ക് വേണ്ടിട്ടാണ്. ഇവന്മാരുടെയൊക്കെ കഴപ്പ് ചില്ലറ അല്ലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഇവന്മാരുടെ കഴ കുറച്ച് ദിവസമായിട്ട് ഇത് ചെറുതൊന്നും അല്ലായിരുന്നേ. 15 പേര് അലൈവാണേ, ഒരാൾ ഒരു വീണിട്ടില്ലേ നമ്മുടെ. അവന്റെയൊക്കെ ലോബി ഇത് പറയാണ്. അവന്റെയൊക്കെ ഇന്നത്തെ ഇത് കാണണമായിരുന്നു കോൺഫിഡൻസ് ഇല്ല. ഇത് തുടങ്ങുന്നതിന് മുമ്പ്, വാർ തുടങ്ങുന്നതിന് മുമ്പ് അവന്റെയൊക്കെ സമയത്തിന് നമ്മൾ നോക്കിയിരിക്കണം. ഇരി അവിടെ ഇരുന്ന് നീ കുറച്ചേരം ഇരുന്ന് കര. ഇവന്മാര് കുറച്ച് ദിവസമായി അന്ന് തൊട്ട് ഞാനിത് റീബിൽഡ് ചെയ്തതിന് ശേഷം മനസ്സിൽ ആദ്യം വിചാരിച്ചിരുന്ന സാധനമാണ് ഇവന്മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്.
എടാ അറിയാലോ അല്ലേ? അറിയില്ല അറിയില്ല.
അവന്റെയൊക്കെ പിൻസ്
ഒരു പോലും എടുക്കാൻ പറ്റിയില്ല.
എടാ, സാർ എത്ര ഉണ്ടെന്ന്
നാ, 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 നാ.
പോപ്സിന്റെ അടിയടാ. ഇത് TJ better അല്ലേ? TJ better.
Admin POV, ആ അഡ്മിൻ POV കണ്ടില്ലല്ലോ നമ്മള്. അഡ്മിൻ POV കാണാം.
ടാബ്ലുണ്ട്.
ഹലോ
ഹലോ.
ഉണ്ട്.
இவனுங்க என்ன ஏம் பண்ணானுங்கடா ஈகிள். ஈகிள்.
ആ പറ കോച്ച്, പറ പറ പറ.
இவங்க என்ன ஏம் பண்ணானுங்க.
വേറെങ്ങനെ ഉണ്ടായിരുന്നു?
கன் பாயிண்ட் வச்சாங்க என் மேல.
വിഷയം അടിയടാ, ഒരു രക്ഷയില്ല. ഈ വാറ അഡ്മിൻ POV
flawless അടിച്ചു വന്നിട്ടുണ്ട്.
പിന്നെ അല്ല, അത്രേ ഉള്ളു.
സാറേ ഒരു വണ്ടി.
ഈ വണ്ടി വെള്ളത്തിൽ പോയായിരുന്നല്ലേ?
ഇടിച്ചു കളഞ്ഞ.
സാർ രണ്ടാമത്തെ വണ്ടി വെള്ളത്തിൽ കളയോ? ഇല്ല, കളഞ്ഞിട്ടില്ല.
ഓ.
സാർ ഒരു വണ്ടി, ടിവിയുടെ ഒരു വണ്ടി
ഓ, ദേ, ആ വണ്ടി അവിടുന്ന് രക്ഷപ്പെട്ടു കേട്ടോ.
ப்ரோ.
ഇവിടെ ജുഗ്രു.
ப்ரோ.
ജുഗുരു അവിടെ കയറി വന്ന് അടിക്കുവായിരുന്നു.
மாத்தி சொல்லிட்டு.
ഇതാരാ വന്നേ?
Destro, Destro.
Well played, Destro, well played, well played.
അണ്ണാ, ഞങ്ങളുടെ ദ്വന്ദ്വയുദ്ധം കണ്ടായിരുന്നോ?
Admin B admin B.
എന്റെ മൂന്നാമത്തെ പിക്കായിരുന്നു. അവന് രണ്ട് ഡിങ് കൊടുത്തിട്ട് നിർത്തിയതാ, ഇടിച്ചുള്ളൂന്ന് പറഞ്ഞിട്ട്.
ആണല്ലേ? വാ, നമുക്ക് ബി വി ഉണ്ടോ? ബി ഉണ്ടോ? നമുക്ക് ബി മറ്റേ നിങ്ങളുടെ ബി.
ആദ്യത്തെ നോക്ക്, ആദ്യത്തെ നോക്ക്.
ഇതാ ഇതാ ഇവിടെ തൊട്ടാ, ഇവിടെ തൊട്ടാ.
വണ്ടി വീഴുന്ന.
ആ, കണ്ട്, കണ്ട്, കണ്ട് കണ്ട്.
വണ്ടി വീഴും, വണ്ടി വീഴും.
ഇത് ഇത് നോക്കിയോ?
നോ, നോ.
ஃப்ளாலெஸ்ல.
വാ, ഇവിടെ തൊട്ടാണ്, ഇവിടെ തൊട്ടാണ്. 4 അവർ TDM waste എന്ന് സത്യം. ഞാൻ പറഞ്ഞു, ഈ TDM വേറെ സാധനമാണ്, അത് വെറുതെയാ. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും ഇരിക്കണ്ട ഇതിനകത്ത് രണ്ട് പിക്ക് എടുക്കാൻ, സത്യം പറഞ്ഞ.
അവരെന്തൊക്കെ പ്ലാൻ ഇട്ടെന്നാ അടിക്കാൻ വേണ്ടിട്ട്.
ഞങ്ങളെ നോക്കി
ഇല്ല അണ്ണ, ഭയങ്കര
അത് വിഷയം ഫിറ്റായിരുന്നു സ്നൈപ്പേ, കിടിലം ഫിറ്റായിരുന്നു കേട്ടോ. അതിലെ അവന്മാര് പുക നോക്ക്.
വെള്ളം സാറേ, ഒരു വണ്ടി ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞു.
മാഡി ശംഭുക്കാട്ടത്തിന് എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു.
സാർ, രണ്ടാമത്തെ വണ്ടി വെള്ളത്തിൽ കളയോ? ഇല്ല, കളഞ്ഞിട്ടില്ല.
ഞാൻ പൊസക്കിയായിരുന്നു അവനെ ആരും
സാർ, ഒരു വണ്ടി, ടിവിയുടെ ഒരു വണ്ടി ജസ്റ്റ് മിസ്സിന് വെള്ളത്തിൽ പോയി.
ഇല്ല, പോയില്ല.
പോയില്ല, വെള്ളത്തിൽ.
പോയില്ല, വെള്ളത്തിൽ ഇല്ല. ഞങ്ങളത്
ഈ സമയത്ത് എന്താ ജുഗുരു നിന്റെ മണ്ടകളും എന്നെ അടിക്കുന്നത്?
ആ, അറിയത്തില്ല, ഞാനൊക്കെ ഞാൻ വെയിറ്റ് ചെയ്യും.
അവന്മാര് എന്നെ അടിക്കുന്നത്.
ഞാൻ അടിക്കുന്ന കളി ഇത് നോക്കളി, അവന്റെ HP കളിയാ നോക്കി.
ഞാൻ പിന്നെ മുന്നാണോ വീഡിയോ?
പക്കി തീരുന്നു, പക്കി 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 പക്കി.
എടുത്ത് സൈക്കോനെ.
Mess boy Goku first pick, Ash Brutal രണ്ടാമത്തെ പിക്ക്,
പക്കി പക്കി ഒരു പിക്ക്.
കിണ്ടി മൂന്നാമത്തെ പിക്ക്.
നോക്കുവാണെങ്കിൽ സൈക്കോ എനിക്കിവിടെ ചെയ്യാൻ
ചന്ദ്രൻ വെള്ളത്തിൽ ചാടി സൂയിസൈഡ് ചെയ്യാൻ നോക്കുന്ന അതിന്റെ ഇടയ്ക്ക് കൂടെ നോക്ക്.
പറഞ്ഞേ.
ഏജന്റ്.
ആ.
ഓ, ജുഗ്രു.
ഇതിട്ടല്ലേ?
എന്താടാ?
മറ്റേ ടോറസേ.
ആ.
മറ്റേ കേജ് അവിടെ
ഞാൻ കടിച്ചത് എന്റെ POV നിന്നടിക്കുന്നേ. എന്റെ POV.
അവനെ എവിടെ നിർത്തിയോ അവിടെ നിന്നടിക്കാവൻ.
ജുഗ്രു അവിടെ ജുഗ്രു അവിടെ എസ്കോബാറിനെ അടിച്ച്.
മാത്രം വരും.
സാറേ, ഡെവിൻ റോസ്കോ വെള്ളത്തിൽ തീർന്നു, വെള്ളം കുടി ചത്തും തോന്നുന്നു.
തള്ളെ അടി വരുന്നേ ഓടിക്കോന്നൊക്കെ.
ചോക്കടിച്ച് മരിച്ചത്, വെള്ളം കുടിച്ച് മരിച്ചതാണ് കേട്ടോ അടുത്തത്.
ഇവർക്ക് സർപ്രൈസ് കൊടുക്കും ഞങ്ങൾ പുറകിന്ന്.
എടാ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളുടെ ഒരു കാര്യം പറയാം. ഈ ഇവിടുത്തെ പുഷ് കഴിഞ്ഞിട്ട് നീലൻ ഒരു കോള് പറയുന്നുണ്ട് നിങ്ങളുടെ ഈ റൈറ്റ് ഇത് പുഷ് ചെയ്യാൻ. അപ്പൊ ആരും ബാക്കിലോട്ടൊരു
ഒരു കാര്യം പറഞ്ഞിട്ടെ, ഞങ്ങക്ക് പിങ് കണ്ടുകൂടായിരുന്നു.
ആ, മനസ്സിലായി. ഞാൻ പറയുന്നത് വെച്ചാ, അത് നിങ്ങൾ റിക്കവർ ചെയ്ത് നന്നായിട്ട്, ബട്ട് സ്റ്റിൽ അത് വേണ്ട. ഇവരുടെ രണ്ടുപേരുടെ ഉള്ള ഹരിക്കത് ക്ലിയർ ആയിട്ട് അറിയാം. അപ്പൊ അതങ്ങ് എക്സിക്യൂട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കളിച്ചു. അത് ഞാൻ പറയണമെന്നുണ്ടായിരുന്നു, ഞങ്ങൾ വെളിയിൽ നിന്ന് കണ്ടോണ്ട് പറഞ്ഞ. നിങ്ങൾ നോക്കി നോക്ക്.
തോമസ്
സെക്കൻഡ് അവിടെ അബുവിനെ എടുത്തു, ഡെസ്ട്രോ അവിടെ അൾട്രാനോബിനെ എടുത്തു.
ജുഗ്രു അത്.
പക്ഷെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞെങ്കിൽ ഊമ്പി തന്നെ നമുക്ക് രണ്ട് സൈഡിൽ അടി കിട്ടിയാണ്.
അതെ, ഇവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് അടി കിട്ടിയേനെ. ഇവിടെ 1 2 3 4 പേരും അവിടെ രണ്ടുപേരും ഉണ്ടായിരുന്നേ. കണ്ടാ ഒരു വണ്ടി ഇവിടെ വന്ന് സ്നൈപ്പിനെ അമ്മരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ബൈഫൂട്ട് വരുമോ അപ്പോഴും? കണ്ടാ ഭയങ്കര ഓപ്പണാ.
അല്ലല്ല, ഞാൻ ബൈഫുട്ട് വന്നല്ല അണ്ണാ, നമ്മുടെ അവിടെ ആൾക്കാർ കയറി പോകാൻ വേണ്ടിയിട്ടാ. ഇവിടെ ഇന്ന് വണ്ടി ഇടിച്ച് കവർ കൊടുത്തതാണ്. ഇവര് നമുക്ക് ക്യാഷ്
ഈ പുഷാണ് കണ്ടാ ഇവിടെ ഇവിടെ ഒരുത്തൻ എവിടെ പോയെന്നാ ഞാൻ
ഈ പിങ് കണ്ടുകൂടാ സത്യം പറഞ്ഞ. ഈ പിങ്
അല്ല, അവനാണ് ഞങ്ങളെ എടുത്തോട്ട് വന്നേ, റോഡിലോട്ട് വന്ന.
നോക്ക്, എല്ലാരും എത്തി അവിടെ കണ്ടാ, എല്ലാരും എത്തി.
ഞാൻ
സെക്കൻഡ് അടുത്ത വിക്കെടുത്ത്, മംഗലശ്ശേരി കുറുപ്പ് അടുത്ത വിക്കെടുത്ത്.
തീർന്നു.
ആ, ഇവനാണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നെ. ഇവരെ ഞങ്ങളുണ്ട് കുത്തും പോയിട്ട്.
ഇവരത്ര
അല്ല, അസീമിനെ കുത്തുന്ന നമ്മള് പോയി.
അസീമിനാണല്ലോ കുത്തുന്നേ.
അസീമിനെ ആ നമ്മള് നടുക്ക് കുത്തുന്ന അവനെ.
Well deserved, well deserved.
ഇടിച്ചു കൊല്ലുന്ന ആരാളെയാ? ഇടിച്ചു കൊല്ലുന്ന ആരാ?
ഫ്ലോലെസ് അല്ല.
നാളെ വെട്ട് കേട്ടാ പയ്യൻ വെട്ടുവേ അണ്ണാ, വെട്ടുവേ.
ടിവിയിൽ വന്നിട്ട് പയ്യനാണ്.
അത് നോക്കിയിരിക്കുകയാണ്.
ഈ വണ്ടിന്ന് ഇറങ്ങിയില്ലേ?
അളി എന്നെ കളിക്കുന്നത് ഓടുന്നളിയാ.
ജുഗ്രു എടുത്ത്. ടിവി ആരും ഡൗൺ ഇല്ല ബ്രോ.
ആ, ഫ്ലോലെസ് ബ്രോ, ഫ്ലോലെസ്.
എന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഞാൻ ഒന്ന് കത്തിയിട്ട് ലോഡ് സ്ക്രീൻ ആയപ്പോഴത്തേക്കും വാറ് കഴിഞ്ഞ്.
ഇപ്പൊ നോക്കി അവിടെ നാല് പേര് പൂട്ടിക്കൊണ്ട് വണ്ടി
ലോഡ് സ്ക്രീനിന്റെ ടൈം കൊണ്ട് വാറ് കഴിഞ്ഞ്.
നമ്മള് 14
ഇങ്ങനെയൊക്കെ കുത്തും.
എന്നിട്ട്
അവന്മാരെല്ലാം ഫോക്കസ്
ഇല്ലില്ല, നമ്മൾ എന്തൊരു കവർ ഉണ്ടായിരുന്നു അറിയോ? ഇപ്പൊ ലോങ്ങിന് നമുക്ക് കവർ കൊടുക്കും.
ഞാൻ
ലോങ്ങിന് അടിക്കും. ഇപ്പൊ ഞാൻ സ്നൈപ്പ്
ഇവനെ അടിക്കാൻ.
ആശ അതാരാ വേറെ ഒരു വിക്ക് എടുത്തായിരുന്നല്ലോ, അതാരാ?
അത് കുമ്മി.
അണ്ണാ ഞാനത് എവിടുന്ന് അടിക്കുന്നതെന്ന് വേണ്ട, ഏതോ കാട്ടീന്ന്.
അതന്നെ.
ദോ ദോ ദോ.
ആ ഡെസ്ട്രോ ഒരു പിക്ക് എടുത്തില്ല. ഡെസ്ട്രോ കരടി സാബിനെ എടുത്തു.
കരടി സബുവിനെ ഇവനെ എടുത്ത എവിടെയാണ് നിൽക്കുന്ന ആ കരടി സബുവിനെ എടുത്ത.
സ്നൈപ്പ് ഒരു വിക്ക് എടുത്തു.
അതെ അതെ, എന്റെ അടുത്തത് അടുത്തത് പോകും.
ആഷ് ബ്രൂട്ടൽ അടുത്ത വിക്ക് എടുത്ത്.
അതെനിക്ക്
അതെ, അവനെ ആരോ അടിച്ചു.
ഇടി കൊണ്ടവൻ ആരാണ്?
ഇടികൊണ്ടവനാരാ? എനിക്ക് അവനെ കാണേണ്ടത്.
നിങ്ങൾ കാണേണ്ടത്.
കിണ്ടി അപ്പുറത്തെ പഞ്ചായത്തിൽ ഓടി വരുന്നത്. നോക്ക് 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 നോക്ക്.
ഞങ്ങൾ ഓഫ് കുത്തിയാ.
ഞങ്ങൾ ഒരുത്തനെ ഓടിച്ചിട്ടപ്പുറത്ത്.
ഞങ്ങൾ ഓഫ് കുത്തി അടിച്ചോണ്ടിരിക്കരുത്.
ഞങ്ങള് ഒറ്റയ്ക്ക് പോയി തല്ലുവായിരുന്നു.
ലാസ്റ്റ് ആരാ? ലാസ്റ്റ് ആരാ?
ഫ്ലോലെസ്.
ഒഡീസി ഒഡീസി ഒഡീസി.
ഒരാളെ ഇടിച്ചു കൊല്ലും.
എനിക്ക് GR പഠിക്കാൻ ഒരു സപ്പോർട്ട് തരണേ.
ആ അതെ.
വേണ്ട, അവന് രണ്ട് റൈറ്റ് സൈഡിൽ.
ഒഡീസ.
അവൻ എന്ത് ചെയ്യും? അവൻ എന്ത് ചെയ്യും?
ദേ, ദേ, ദേ.
ദോ, ദോ, റൈറ്റ് സൈഡ്.
അവൻ റൈറ്റിലാണ്.
GR പഠിക്കാൻ എനിക്ക് സപ്പോർട്ട് തരുമോ?
ജസ്റ്റ് വെള്ളത്തിൽ കൂടെ ദേ ഓമൽക്കൺ പണി.
സാറേ എന്നെ പറ്റുവാണെ നീന്തി
ഇതൊന്നും അറിഞ്ഞില്ലല്ലേ നമ്മള്?
അറിഞ്ഞില്ല കേട്ടോ.
അവിടെ വലിയ കൊള്ള
സ്പെക്ക് ചെയ്യുന്നില്ലേ? ആട് ബ്രോ, സ്പെക്ക് എന്താ ഇത്?
മറ്റേ സാധനം ചെയ്യാം.
എടീ, തല്ലുന്നത് സ്പെക്ക് ചെയ്തില്ലേ?
ചെയ്തില്ലടാ പുള്ളി.
കാല് മാത്രം കിടന്നു.
ഇല്ല, വേറെ ആരെങ്കിലും ഉണ്ടോ?
வேற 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 இது பாரு.
ആ, ഇല്ല ഇല്ല ഇല്ല, ദാ, ദാ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഒഡിസി ഇടിച്ചു.
ഇനി അപ്പൊ എല്ലാം കഴിയട്ടെ. പക്ഷെ അവനെ തന്നെ
ഉറപ്പാണ് ലാസ്റ്റ് പറഞ്ഞ എനിക്കൊരു ഇടി ഇടിക്കാൻ തരുന്നത്, അത് അവനെ എന്നെ കില്ലും കിട്ടി.
എടാ വില്ലുമോനെ, ഒരു ട്രിബ്യൂട്ട് എന്തോ പറയാൻ ആരുടെയോ പേര് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ശബുകോട്ടായിരിക്കും.
ആ, വില്ലല്ല, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നോക്കട്ടെ. അണ്ണാ ഇത് വാറായിട്ട് this is Villumon you fucking piece of shit എന്ന് പറയാൻ പറഞ്ഞായിരുന്നു. അണ്ണാ, SRR അടിച്ചിട്ടിട്ട്, ആ ശംഭുകോട്ട് ശംഭുകോട്ട് രസം, ശംഭുകോട്ട് വില്ലുമോൻ മിക്ക വില്ലുമോൻ ഇത് വില്ലുമോനാ.
അപ്പൊ വലിയ ഒരു ആടുപുലിയാട്ടം വീണ്ടും വരുമല്ലേ?
അടുത്ത ആടുപുലിയാട്ടത്തിൽ ഫീച്ചർ ചെയ്യും കേട്ടോ.
വല്യമോൻ ഇല്ലാത്തൊരു അടിപൊളിയാട്ടം.
ഓ.
ഞാനാടാ Villumon. Well played, well played, well played, well played.
അയ്യോ സത്യമല്ലേ അത്?
എന്നിട്ട് കൊണയും ഭയങ്കര കൊണ.
നീല, കൊണ കേക്കണ നീല, അതല്ലേ വേറെ.
ലോബി മാറി.
ഞാൻ ആലോചിക്കുന്നേ. എടാ, അതല്ലേ
ഭയങ്കര കോൺഫിഡൻസ്. ഞാൻ വിചാരിച്ചു എന്നാ ഇന്ന് വല്ല മിസൈലൊക്കെ ആയിട്ട് വരുമെന്ന് വിചാരിച്ചേട്ടാ പിള്ളേർ.
ഇത്രയും മണിക്കൂർ TDM കളിച്ച് വെറുതെ ആയി പോയില്ലേ?
അയ്യോ സത്യം, ഞാനോർത്തെ നീ ഉറങ്ങാൻ പോകാനുള്ള പരിപാടിയിലാണെന്ന്
ആ ഞാൻ ഉറങ്ങാനുള്ള പ്ലാനിലായിരുന്നു. ഞാൻ ഇന്ന് ഉറങ്ങിയില്ലായിരുന്നു, മനസ്സിലായോ?
ഞാൻ മെസ്സേജ് വാവേ പ്ലീസ്.
എടാ വേറെ ആരും ശ്രദ്ധിച്ചോ നിങ്ങൾ? ഈ ഓപ്പോസിറ്റ് ആൾക്കുള്ള ആൾക്കാരെ മാത്രം TDMന്റെ കാര്യം പറഞ്ഞാൽ പോരാ. നമ്മുടെ ടീമിലുണ്ട് ഈ TDM 1v1 ഒക്കെ വിളിക്കുന്നത്. പക്ഷെ വാറിൽ ഒരു പിക്കൂലും ഉണ്ടാവില്ല. അപ്പികള്.
ചന്ദ്രൻ അങ്ങനെ പറയണ്ടായിരുന്നു.
പറഞ്ഞ പോലെ.
ഓരോ അപ്പികളെ കൊണ്ട് എന്ത് ചെയ്യാനാ?
ചന്ദ്രൻ അങ്ങനെ
അണ്ണാ എനിക്ക് ഈ വാരം മാത്രം പിക്കിലാണ്.
അതല്ല,
പറയല്ലേ, ഇമ്പാക്ട് പ്ലേസിനൊന്നും പറയല്ലേ.
നിന്നെ അല്ല, നിന്നെ അല്ല വന്നാരെ, നിന്നെ അല്ലേ വന്നാരെ.
അണ്ണാ ആ മൂട്ടിക്കുത്തി മൊത്തം അടിക്കുന്ന നമ്മളാ.
അതല്ല, നിന്നെ അല്ല വെച്ചാ, നിന്നെ അല്ലേ പറഞ്ഞേ.
അണ്ണാ ഒരു കാര്യത്തിൽ
ഞാൻ ഇടിച്ചില്ല.
പൂച്ചയുടെ പടം വെക്കണേ.
Well played, well played, well played, well played, well played. ഞാൻ ഇതിന് കണ്ടന്റൊന്നും ഇല്ല, ഇതിന് ഞങ്ങൾക്ക് കണ്ടന്റൊന്നും ഇല്ല. കാരണം കുറച്ച് ദിവസം കുറച്ച് TVയുടെ സൈഡിൽ നിന്ന് ഡിഫീറ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് കുറച്ച് 2-3 വട്ടം 3-4 വട്ടം ഇവരുടെ കയ്യിൽ നിന്ന് വീണതാ. നമ്മുടെ ഒരു ഡൗൺ ടൈമിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയത്തുമല്ല. സോ അപ്പൊ ആ ഒരു ഇത് നമുക്ക് ഇവരുമായിട്ട് എന്ന് അത്രയും വാർസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ജയിക്കാൻ പറ്റുന്നൊക്കെ സമയത്തെ ഇതൊക്കെ ഇടുള്ളൂ, കണ്ടന്റും അതൊക്കെ ഇടുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ലൈവ് ഇതടിച്ചിട്ട് മാസ് കാണിക്കാൻ താല്പര്യമില്ല. ആൻഡ് ഈ ഒരു കൺസിസ്റ്റൻസി എനിക്ക് മുന്നോട്ട് കീപ്പ് ചെയ്യണം. അല്ലാതെ ഇപ്പം ഇതിന്റെ പേരിൽ അങ്ങനെ കണ്ടന്റ് ഒന്നുമില്ല.
അത്ര
TDM കളിക്കാൻ പോയ ഫീല് മയിര്.
നീല കാണാം.
അണ്ണാ,
മുട്ടനിടിയാ അതെ കുഴിക്കകത്ത്.
അണ്ണാ, ഈ PO കഴിക്കണ്ട.
ജിഗുരു ആ സമയത്ത് എന്താ ഇറങ്ങണം ഇറങ്ങണമെന്നൊക്കെ പറയണായിരുന്നു. അപ്പൊ അവനോട് ഇറങ്ങിയേനെ.
ഒന്നുകൂടെ വെക്കടാ, ഒന്നുകൂടെ വെക്കടാ.
പിക്കുള്ളവരൊക്കെ PO ആണ് കേട്ടാ. ചന്ദ്രൻ വേണ പൊക്കോടാ, തിരക്കണ പൊക്കോ, പിക്കില്ലല്ലോ.
ഇവിടെ
നൈസറാ.
സുഖ.
മഴ കയറുന്നല്ലേ?
അവൻ 18-ാം മണിക്കൂറാണ്. ഒന്ന്
ആ തിരിച്ചിട്ട് നോക്കിയില്ല.
ഞാൻ അവിടെ നോക്കുമ്പോ രണ്ട് ഡ്രസ്സാ, ഞാൻ താഴെ
ടർട്ടാണല്ലേ? ടർട്ടാണല്ലേ?
ടർട്ടാണ് അത്, ടർട്ടാ
ആ ടർട്ട് ഇപ്രാവശ്യം കണ്ണു മാറ്റി ഓടി കേട്ടോ.
നൈസടാ ജിഗ്രു, കിടിലം.
അത് പറഞ്ഞിട്ടോ, താഴെ കയറി ഞാൻ അടിക്കല്ലേ, അല്ലേ അവരെ ചെയ്തേരെ.
എടാ നിങ്ങൾ കൊറേ പേര് എന്നെ ഇട്ട് പുതുക്കിയായിരുന്നു, അതെന്തിനായിരുന്നു?
ഇടത്തെ കൈ പെണ്ണിനെ വലത്തെ കൈ തോക്ക് എന്തിയവനാണ് ജുഗുറു.
ഇന്ത്യക്കാണ്.
സത്യം.
അസീം അസീം നൈസടാ, കിടിലം.
ഗുരു.
അല്ല, ഞാൻ വേറെ കാര്യം പറയാം. 4 മണിക്കൂർ അവര് TDM-ലായിരുന്നു. 4 മണിക്കൂർ ഇവനാ കൊച്ചിന്റെ കൂടെ കപ്പിളാർപ്പിലായിരുന്നു. മനസ്സിലായോ? അതാണ് വ്യത്യാസം, വ്യത്യാസം അതാണ്. അതാണ് ഡിഫറൻസ്.
ഗ്രൈൻഡ് ചെയ്തിട്ടൊരു
ഇനി എല്ലാവരും പ്രാക്ടീസ് മുമ്പ് വെക്കാനാണ് എന്നാണ് നിങ്ങൾ
കിട്ടടാ.
ഇന്നലെ നമ്മൾ IGL game place ഉണ്ടോണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ്.
അടുത്ത ആള് സ്ക്രീൻ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ
എന്റെ വ്യൂ മതിയോ? Loading screen view.
ഞാൻ കാണിക്കാം.
ചന്ദ്രന്റെ POV ചോദിക്കുന്നുണ്ട് ആൾക്കാരിവിടെ, എന്താ ചെയ്തെന്ന് അറിയാൻ വേണ്ടിട്ടായിരിക്കും.
അന്നേരം കാണിച്ചു കൊടുക്കാം.
റീഷെയ്ഡ് കൊള്ളാല്ലേ?
ആ, അതിങ്ങോട്ട് അതിങ്ങോട്ട്.
അതിങ്ങോട്ട് ഇതിങ്ങോട്ട് അളിയാ. അയ്യോ, എനിക്ക് വേണ്ട.
കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ?
ആ നൈസറ സെക്ക.
നീ എവിടെ കയറി പോകുന്നത് വൈരത്?
ആരല്ലേ?
അത് അവൻ വണ്ടി എടുത്ത് വിട്ടു, അവൻ മനസ്സിലായി കേട്ടോ. അളിയെ
ഇത് ഞാൻ നീലന്റെ POV ല് കേറി വന്നതാണ് ഇവൻ.
ഇതൊക്കെ ഒറാങ്കൂട്ടന്മാര് എവിടെന്നെങ്കിലും പഠിച്ചേറി വരും.
നീലന്റെ POV കാണണ്ട, നീലന്റെ POV.
നീലന്റെ POV ൽ എവിടുന്നോ അവ പൊട്ടി വീണു മാനത്തുനിന്നെന്തോ.
ചെറിയ ചെറിയ
ഞാൻ നീലന്റെ POV കണ്ടത്.
എടുത്തോ, എടുത്തോ. ഓ പെട്ടെന്ന് ഇറങ്ങും, പിക്ക് കിട്ടേ കഴിയാ, വേറൊന്നുമില്ല. എടുത്തോ എടുത്താ.
ഇല്ല ഇല്ല, ഒരു സെക്കൻഡ്, സോറി സോറി, കിണ്ടി കിണ്ടി, ഞാൻ ഇത് നോക്കിയത്.
ബഗ്ഗാവും കേട്ടാ, ഉണ്ട വരുന്നില്ല.
എനിക്കുണ്ടായിരുന്നു.
നൈസറാ.
ഉണ്ട വരുന്നില്ല. അല്ല,
എന്തിനാടാ?
എടാ കിണ്ടി ഒന്ന് ബാക്ക് എടുത്തിട്ട് അടി എടുത്തിട്ട് ഇരുന്നൊക്കെ
ആ, ഞാനാണ് എന്നെ എന്തിനാ അടിക്കുന്നത് ഇവിടെ?
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ അടുത്ത് ഇപ്പം 3-2 4-2 നൈസടാ, 3-2 4-2 ഒക്കെ ഓരോരുത്തന്മാര് പറഞ്ഞോണ്ട് വരും. എനിക്ക് ഓരോ പറഞ്ഞോണ്ട് വരും. അതിന്റെ റിപ്ലൈ ഞാൻ പറഞ്ഞോണ്ടോ, ഞാൻ പറഞ്ഞോണ്ട് അതിന് റിപ്ലൈ ഇവന്മാരെ അടിച്ച് അത്രയും വട്ടം പറക്കിയിട്ട് അടിച്ചതിന് ശേഷം കൊടുത്താൽ മതി. മനസ്സിലായോ? നമുക്ക് ഇനി അതിന്റെ ആവശ്യമുള്ളൂ. നിങ്ങളുടെ അടുത്ത് ഞാൻ അത് തന്നെ പറയുന്നുള്ളൂ. വെറുതെ പോയി ഓരോ കമന്റ്സിലും വേറെ ആൾക്കാരുടെ ലൈവിലും പോയി അത് സ്പാം ചെയ്യേണ്ട ആവശ്യമില്ല. അത്രയും വട്ടം പറക്കിയിട്ട് അടിച്ചിട്ട് നമുക്ക് പറയാം.
അല്ല, മൂവിയാണ് മൂവിയാണ്. അയ്യോ.
ആ ഹോബി കാണിക്കണ കാണണ്ടത്.
ഹോബി കാണിച്ചോ കാണിച്ചോ.
എന്റെ
അണ്ണ തന്നെ SRR കൂടെ കളിക്കുന്നത് നോക്കൂ. ഇന്നലെ
അളിയാ, നിന്നെ അവരൊന്നും ചെയ്യത്തില്ല കേട്ടോ.
അതുകൊണ്ടാ നിന്നെ വെടിവെക്കാ ചേട്ടാ. ഫ്രണ്ട്ലി ആണെന്ന് വിചാരിച്ചു നീ.
കൂടെ ഉള്ളവരാ, കൂടെ ഉള്ളവരാ.
അതാരാ?
ഇവനെന്താ ചെയ്യുന്നേ? അവനെന്താ ചെയ്യുന്നേ?
അവൻ അവിടെ നിന്ന് അവിടെ നിന്ന് വെടിവെട്ടാണ് പാവളിയാ.
ഞാനും അടിച്ചു ചാകുന്നുണ്ട് അവിടെ ഗൂഗിൾ എത്ര സമയം.
പക്ഷെ ഗോപു അടിച്ചേട്ടാ വന്നേരം ഒന്നര ഗോപു അടിച്ചേ.
ചന്ദ്രൻ പോയി.
എന്റെ view
എടാ, പിന്നെ നിങ്ങൾ ഈ ചാറ്റിൽ കിടന്ന് ഇതുപോലെ ചിരിക്കുന്നതൊക്കെ ഇട്ടാ ചന്ദ്രന് പിന്നെ ഫീൽ ബാഡ് ആവൂലടാ. എന്തൊരു ഓഡിയൻസ് ആടാ നിങ്ങളൊക്കെ. അവന് വിഷമം വരൂലേ അവന് പിന്നെ? ഇത്രയും പേര് ഒരുമിച്ചിരുന്ന് കളിയാക്കുക, 13,000 പേര് ഒരുമിച്ചിരുന്ന് അവനെ കളിയാക്കുക എന്ന് പറഞ്ഞ കുറച്ചുകൂടെ ഗ്രോ അപ്പ് പ്ലീസ്. ഇവരൊരു മെമ്പർ അല്ലേ? മെമ്പർ അല്ല, കോ ലീഡർ.
അളിയാ, ഞാൻ ക്ഷത്രിയ, ഞാൻ ക്ഷത്രിയ എടുത്താ അളിയാ.
തിരിച്ചടിക്കുന്ന മന്ദാരം
ചന്ദ്രൻ അടി കണ്ടോ? ചന്ദ്രൻ അടി കണ്ടോ സൈഡിൽ കൂടെ?
ബോബി, നീ ഒരുമാതിരി മന്ദാരത്തിന്റെ എല്ലാം കൊണ്ടുപോവല്ലോടാ.
ചന്ദ്രൻ
നീ എന്റെ എല്ലാം കൊണ്ടുവരണം. വാറിനാലും നീ എന്റെ എല്ലാം കൊണ്ടുവരണം.
പെണ്ണും കൊണ്ടുപോയി പിക്കും കൊണ്ടുപോയി.
എടാ, ഒന്നൂടെ player, ഒന്നൂടെ player, ഒന്നൂടെ player.
അതെന്ത്
എനിക്ക് ഫ്രീ ആയിട്ടൊരു കൊച്ചിനെ തന്നല്ലോടാ ഒന്ന്.
കഴിഞ്ഞടാ കഴിഞ്ഞടാ.
എടാ, POV ഒക്കെ പേര് നോക്കിയേ, പണ്ണി TV Bobby.
First കിടക്കുന്ന ആള്.
അല്ല, വാറ തുടങ്ങുന്നതിന് മുമ്പേ ഇട്ട് പണ്ണി, അതാണ് കോൺഫിഡൻസ്.
അയ്യോ.
കൊരകൻ ഫ്രൈയാ.
ആഷ് ബ്രൂട്ടൽ. ഡസ്റ്ററുടെ POV ഇല്ലേ? ഡസ്റ്റർ POV ഇല്ലേ?
இருக்கு இருக்கு இருக்கு.
സൗണ്ട് കുറച്ച് വെച്ചേക്ക് കേട്ടോ, തള്ളക്കി വിളിയാണ് ഇവനിരുന്നത്.
ആ, ആരാ? ഓ, ഓട് അണ്ണാ.
ഓ, ആ, പക്ഷെ കിട്ടിയല്ലോ നിനക്ക്. ഓ, ഇതെവിടുന്നാ?
ഇത് എന്നെ ഞെക്കുന്ന
எல்லாமே குரங்கு மாஸ்க்.
നമ്മുടെ ടീമല്ലടാ, നമ്മുടെ ടീമല്ലടാ.
ഞാനാളിയാ,
അയ്യോ, നല്ല പെരുന്നാൾ അടി കിട്ടി കേട്ടാ.
കണ്ടോ?
ഇവിടുന്ന് അവിടുന്ന് മാറിയിട്ടില്ല ആശി, വാർന്നിരുന്നവരെ അവിടെ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേറി, ഞാൻ മണ്ടയ്ക്ക് കയറിയിട്ട് ദേ നിങ്ങൾ അവിടെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് അടിച്ചോണ്ടിരിക്കുന്നു. ആ ടൈമിൽ ഞാൻ ബാക്ക് വന്നിട്ട് ഇവിടെ വൺ വേ അടിച്ച്.
Nice nice nice.
അവന്മാർക്കപ്പൊ പുഷ് ചെയ്യാൻ പറ്റിയില്ല.
നിങ്ങൾക്ക് മണ്ടക്കോട്ട് കയറാൻ വേണ്ടി പുഷ് ചെയ്ത്. എന്നിട്ട് ഞാൻ പിന്നെ അടിയും കൊണ്ട് വന്നു. ദേ ഞെക്കാൻ പോലും അറിയത്തില്ല നാല് പേർക്ക് ഇരുന്നിട്ട്. ഞാൻ ഓടിയില്ല.
കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്യ ബ്രോ. പോരാ.
4 മണിക്കൂറൊന്നും പോകാൻ.
പോരാ.
എന്നിട്ട് ഞാൻ തിരിച്ചു വരും. എന്ത് ചെയ്യും? തിരിച്ച് ഓടി വന്നിട്ട്
എന്നാ കീരി എവിടെ പോയി? കീരി ഇന്ന് അവൻ എല്ലാ ദിവസവും ഉണ്ടല്ലോ സിറ്റിയില്. ഓ, ഇവിടെ
അതൊന്നും ചോദിക്കാൻ പാടില്ല. കണ്ടോ?
ടൈറ്റിൽ കൊരങ്ങൻ ഫ്രൈ.
ഇനി അത് ഇനി ഇനി ലാസ്റ്റ് ആണോ? ലാസ്റ്റ്.
എടാ സൗണ്ട് വെക്കടാ, അത് സൗണ്ട് വെക്കടാ, സൗണ്ട് വെക്കടാ. മറ്റേ ഇവരെ തല്ലുന്ന sound വെക്കടാ.
അല്ല, അപ്പൊ അയ്യോ അത് വെക്കത്തില്ല ഏട്ടാ, സോറി.
അത് വേണം, അത് വേണം.
ഇല്ല ഇല്ല, സോറി, പറ്റത്തില്ല, പറ്റത്തില്ല ഏട്ടാ. ഇത് ഞാൻ നോക്കിയപ്പോ ഒരു അയ്യോ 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 വേണ്ട ഏട്ടാ, സ്കിപ്പ്. ഇത് കണ്ടോ, ഇത് നമ്മൾ കുത്തി ഇവിടെ ബാക്കി. ഇത് ഒന്ന് രണ്ട് രണ്ട് ഡിങ്.
ഇടിക്കുന്നവനെ.
അവ ഇടിക്കുന്നു. അവ ആരെയോ കേറിയൊക്കെ വരുന്നു.
ആ. നേരെ എന്നിട്ട് ഇവിടെ അടിക്കല്ലെന്ന് പറയുമ്പോ മാറി ഞാൻ പോയി.
ആ സൗണ്ട് സൗണ്ട് ഈ സൗണ്ട്.
ഞാൻ പുറകിൽ നിന്ന് ചാടി വരുന്നുണ്ടോ?
വേണ്ട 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 വേണ്ട.
ആ, അത് വേണ്ട, സൗണ്ട് വേണ്ട, പാവാടാ. മ്യൂട്ട് ചെയ്തിട്ട്
ഞാനല്ല
പാവ. അവിടെ ഞാൻ നോക്കി ഫുള്ള് കുരങ്ങൻ കുത്തി.
വാസുണ്ണ, ചന്ദ്രൻ വന്നിട്ട് കത്തിക്ക് എന്നെ രണ്ടു വട്ടം കുത്തി, ഞാൻ ചത്തില്ല എന്റെ ഭാഗ്യത്തിന്.
കിട്ടിയില്ല.
അതൂടെ നിന്നെ അവൻ കൊന്നിരുന്നേ അവനെ ലൈനപ്പ് ചെയ്തേ മാറ്റിയേ പെർമനന്റ് ആയിട്ട്. ഫ്ലോലെസ് കളഞ്ഞേനെ അവൻ. ഡസ്റ്റോടെ ഉപയോഗം കാണിച്ചാ ഡസ്റ്റോടല്ലേ ഉള്ളു. ഇനി വേറെ എനിക്ക് തോന്നുന്നു കുറുപ്പിനൊരു പിക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
കുറിപ്പ് ഇടിച്ചു വന്ന്.
കുറുപ്പിന് ഇടിച്ചാ വന്നത്. അല്ല, അതിന് മുമ്പ് കുറുപ്പൊരു പിക്ക് എടുത്തല്ലോ.
ഉള്ളായി.
ഇല്ല, ഇല്ല, ഇല്ല.
എന്തോ വന്ന് എന്തോ പറഞ്ഞു.
പേടിച്ചു പോയത്.
അയ്യോ.
ഇത് ഏത് ഗെയിമാണ് ടെസ്റ്റ് കളിക്കണേ?
ഇത് നോക്ക്, ഞങ്ങള് ഓപ്പണിംഗ് കുത്തി.
ഇത് വില്ലുമന്റെ വല്ലോട്ടല്ലേ? വില്ലുമന്റെ ഒക്കെ.
എടാ ക്രിസ്മസ് അല്ലേ, അതിന് മഞ്ഞ് ഡസ്റ്റോടെ മഞ്ഞ് നോക്ക്, മഞ്ഞിൽ കളിക്കണ നോക്ക്.
അല്ല, ഇത് ഡെവിൻ എസ്കോബാർ അവന് അടുത്ത്
അവ പോച്ചക്കകത്തല്ലേ?
അല്ല, ഇത് മറ്റേ അൾട്രാ നൂബ് എന്ന് പറയുന്ന ആരാ?
ആ, അവനാ ഇത് അൾട്രാ നൂബ്.
അവനാണ്, അവൻ കളി.
ഓ ഓ, ഓ.
ഞങ്ങൾ കൊണ്ടിപ്പോ മൂട്ടി കുത്തണം നാല് പേര്, എന്നിട്ട് അവന്മാര് ഞങ്ങളെ അടിക്കൂലേ?
എന്റെ അമ്മോ! അത് എന്ത് ട്രിക്കാടാ ഡെസ്ട്രോ?
കിടിലൻ ട്രാക്കിംഗ്.
അവളാ അവളാ.
അത് എന്ത് ട്രാക്കിംഗ് ഉണ്ട്? അതൊന്നൂടെ പ്ലേ ചെയ്തടാ ബാക്ക്. അമ്മ പോയ വഴിക്ക് അടിച്ചു കളഞ്ഞവനെ.
പാവം കേട്ടാ.
അതെന്റെ അടിയിട്ട്
അവന് വാക്കിന് വേണ്ടിയിട്ടല്ല.
എനിക്കിതൊക്കെ കണ്ടിട്ട് അവന്മാരുടെ അവസ്ഥയിൽ വെച്ച് വിഷമം വരുന്നു.
പിന്നെ நம்ம டீம் வந்தோடனே நான் ஓப்பன்ல வரும். டீம் வந்தோடனே ஓப்பன்ல வந்துரும்.
മൂട്ടിക്കൊണ്ട് കുത്തിയത്?
ഓവി ഓവി.
ഞാനാ.
എടാ ഇവിടെയെങ്കിലും അറ്റ്ലീസ്റ്റ് അവന്മാര് പിക്ക് എടുത്തിരുന്നെങ്കിൽ പിന്നെ ഉണ്ട്. ഇത് അതുമില്ല.
വിഷയടാ വിഷയം. എല്ലാരും
കുത്താൻ പറ്റൂലടാ.
സ്നൈപ്പിന്റെ POV
മനസ്സിലായി. ചോക്കാവുന്ന പൊസിഷൻ അതൊക്കെ. നമ്മൾ ഇത്രയും പേരെ അലൈവല്ലേ?
ഓ, ഇത് കിടില പിറ്റിങ് ആയിരുന്നു കേട്ടോ. അതിലും അവന്മാര് പോയി. ഇതെന്താ, ഇത് കോമൺ വണ്ടിയാണ് ഇവന്മാരുടെ?
പുതിയ വണ്ടി കയറ്റിയതാ ഇത്.
ഇത് പുതിയ വണ്ടിയാണിത്.
പുതിയ വണ്ടി അവന്മാരുടെ.
നമ്മള് കൊറേ ദിവസം പോയി എന്റെ സംസാരമൊക്കെ ആയപ്പോ ആള് വന്നില്ലായിരുന്നു. വണ്ടി കയറാൻ വെയിറ്റ് ചെയ്തവര്.
അല്ല, ഇത് പക്ഷെ കോമൺ വണ്ടിയുടെ ഷേപ്പ് ഉണ്ടല്ലേ ആ വണ്ടിക്കൊരു?
അണ്ണാ, ഇപ്പൊ ഈ പിറ്റിംഗ് വണ്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല.
അന്നത്തെ ഡിവൈഡ് ചെയ്യണം, അന്നത്തെ ഡിവൈഡ്.
ഓ, nice എടാ.
വലിയ വണ്ടി തന്നെ വേണം.
കൊള്ളാം.
അങ്ങനെ കുരങ്ങന്മാരെ കഴപ്പ് തീർന്നു.
അണ്ണാ, ന്യൂസ് കണ്ടോ? ചെറുക്കൻ അമ്മൂമ്മേനെ കൊന്ന് തല വെട്ടി കട്ടിലിന്റെ അടിയിൽ സൂക്ഷിച്ചു. What the fuck?
ഞാൻ ഉറങ്ങിട്ട് വരാം. അത് കേട്ടപ്പോ ഉറക്കം വരുന്നു.
ഇത് കേട്ട് നീ എങ്ങനെ ഉറങ്ങുവാളിയാ?
സത്യല്ലേ, എങ്ങനെ ഉറങ്ങൂടാ നീ ഇതൊക്കെ കേട്ടിട്ട്?
ഇത് എവിടെ? കേരളത്തിലോ?
ഉറങ്ങും.
കേരളത്തിലാണോ?
ഓക്കെ, മനസ്സിലായി. ബീഡി ബീഡി.
കൊല്ലോ.
കൊല്ലത്തോ? കൊല്ലം ചവറയിലാണെന്ന്. What?
നീല ലൈവ് ചെയ്യുമ്പോ വരണേ, നമുക്ക് കൊറേ കാണണ്ടേ.
എന്റെ അമ്മ.
ന്യൂസ് കാണണ്ടേ, ഇരുന്ന് ന്യൂസ് കാണണ്ടേന്ന്.
എടാ, അപ്പൊ എല്ലാരും well played, well played, well played, well played guys, well played. നന്നായിട്ട് കളിച്ചു എല്ലാരും. നല്ല ഗോൾസും നല്ല കോർഡിനേഷനും നല്ല രീതിയിൽ കളിച്ചു എല്ലാരും. എല്ലാരും ഒരാളായിട്ട് എടുത്തു പറയണില്ല, എല്ലാരും നന്നായിട്ട് കളിച്ചു.
റിക്കവർ നൈസ് ആയിരുന്നു കോൾ.
അതെ, ലൂപ്പ്, അതായത് കൊളാപ്സ് ഗോൾ വന്നിട്ട് നിങ്ങളത് നല്ല രീതിയിൽ റിക്കവർ ചെയ്താ, വേണ്ട, അത് നമുക്ക് അവിടെ തന്നെ പോവാം എന്നുള്ളൊരു ആ ഡിസിഷൻ റിക്കവർ ചെയ്ത് അത് ഭയങ്കര രസം. നന്നായിട്ട് കളിച്ചു, എല്ലാരും നന്നായിട്ട് കളിച്ചു.
POV അടിക്കല്ലേ എന്റെ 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 എന്റെ.
ഇടയ്ക്ക് ഒന്ന് എല്ലാരും കൂടെ
നിന്റെ എന്താ മറ്റേ ഷുണ്ടാപ്പി എന്ന് വിളിക്കുന്ന POVയോ?
അല്ലല്ല, POV ഉണ്ട്, POV ഉണ്ട്, അത് കാണാൻ.
ലോറാ.
It's Rajeshwari pictures.
ഇച്ചിരി വിഷയമായിരിക്കേ.
കണ്ണാപ്പി ഇന്നലത്തെ പ്രീവാന് കണ്ണാപ്പി പിക്ക് എടുത്തായിരുന്നല്ലോ.
ആ.
ക്യാമറ ഒക്കെ ഓണാക്കി വെച്ചേക്കുന്നുണ്ട്.
അതാ, അണ്ണാ, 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 ഇത് നോക്ക് അണ്ണാ.
ആ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അണ്ണാ, കാണുന്നുണ്ടോ അണ്ണാ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ.
അടിച്ചു തിരിച്ചല്ലേ?
അണ്ണാ.
ഇതിന് അവിടുന്ന് താഴെ പോയേട്ടാ, അറിയാതെ.
എടീ, ഇവന്റെ ക്രോസറിന്റെ പകുതി എങ്ങോട്ട് പോയി?
ഡാ, ഡാ, ഇത് മതി, ഇത് മതി.
അതായത് ഞാൻ അപ്പോഴത്തേന് ഫസ്റ്റ് വീക്ക് എടുത്ത് തിരിച്ച് വണ്ടി കയറി കേട്ടാ.
ഇപ്പൊ എന്റെ അടിയുണ്ടേ, ഞെട്ടല്ലേ ഇവിടെ
അല്ല, ഇപ്പൊ ഞെട്ടിക്കോ നമ്മളെ.
അവിടെ എല്ലാരും തീർന്ന്.
അടിയുണ്ടേ, കമാൻ കമാൻ.
എന്റെ അമ്മോ,
കൊള്ളാ, ഏതാ?
എന്തൊരു അടിയുടെ കണ്ണാപ്പി അത്.
ആർക്കിട്ട നീ വിളിച്ച് നീ തന്നെ.
ലൈവിലുള്ളവർ.
എന്താണ് ചത്തിയത്?
ലൈവ് ഉള്ളവർ പറയാം ഗൈസ്, ഇതാരും കട്ട് ചെയ്ത് മോണ്ടാ ജാക്കല്ലേ പ്ലീസ്. അടിപൊളി, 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 അടിപൊളി.
സ്പീഡായിട്ടൊന്നും കാണാൻ പറ്റില്ല, സ്ലോ മോഷൻ കാണാൻ.
സ്ലോ മോഷൻ
സ്ലോ മോഷൻ വേണേ അതുകൂടെ നമുക്ക് കാണാം. എന്താ ഇത്രയൊക്കെ സുനാമി വരെ സഹിച്ചില്ലേ നമ്മള്?
ആ.
ഇതിപ്പോ നാളെ ആവുമല്ലോ.
സ്ലോ മോഷൻ കണ്ണന്റെ അടി അണ്ണനെ.
രണ്ട് ചാട്ടം.
പയ്യെ നോർമലി കാണാൻ പറ്റില്ല, സ്ലോ മോഷൻ കാണാൻ പറ്റില്ല.
നീകനാണ്
നീകനൊരു
അതേ നീകളി നമ്മളെ ടീമിനെ അടിച്ചിട്ട് ആ വഴി പോകുന്ന വഴിക്ക് ഒരു ബുള്ളറ്റ് കയറിയത്.
നീകന്റെ തലയിൽ കൊണ്ടിട്ട് ഒരു ബുള്ളറ്റ് അതിനകത്തുകൂടി പോയി അവന്റെ ദേഹത്ത് കൊണ്ട് അവൻ പങ്ങച്ച് എന്തോ ഇരിക്കുവായിരുന്നു കേട്ടോ. അവന്റെ അണ്ടിയിൽ എന്തോ കൊണ്ടത് അവന്റെ. എങ്ങനെ പറ്റണടാ?
നമ്മള്
ഡീമ, നീ ഇന്നലെ കത്തിപ്പോയി വന്നു.
മ്യൂട്ട് ചെയ്തേ.
വാ.